hare krishna, എല്ലാവർക്കും നമസ്തേ. narayaneeyam-ത്തിലെ 56-ാമത്തെ ദശകം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം. അതിനായി കൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച ചില യാത്രയും തിരക്കൊക്കെ ആയത് കാരണം പോസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വ്യാഴാഴ്ച നമുക്ക് 56-ാമത്തെ ദശകം സമർപ്പിക്കാം. കാളിയമർദ്ദനം തുടങ്ങിയപ്പോൾ മുതലതെ ഓരോ 3 ദശകങ്ങളാണ് ഉള്ളത്. അതിൽ ഓരോന്ന് കഴിയുന്ന സമയത്തും ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. എന്തായാലും ഭഗവാന്റെ ഇഷ്ടം അങ്ങനെയാവാം. ഈ ദശകം എന്തായാലും സാധാരണ ചെയ്യണ പോലെ തന്നെ ഭഗവാന്റെ കാൽക്കൽ അർച്ചിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഗുരുക്കന്മാരെ വന്ദിച്ചുകൊണ്ട് ആരംഭിക്കാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരുനാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ. കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നിൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈ തൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനയിത്രൈ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. അത് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ അല്ലേ? ആ ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ആ ഭഗവാന്റെ ആ സ്വരൂപം എന്നും ഹൃദയത്തിൽ വസിക്കണേ, അത് മാത്രം ഹൃദയത്തിൽ വസിക്കണേ, എന്നും ശോഭിക്കണേ. ആ ഭഗവാന്റെ ആ സ്വരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ ആ ധർമ്മം എന്താന്ന് വെച്ചാൽ അനുഷ്ഠിക്കാൻ സാധിക്കണേ.
ഭഗവാന്റെ കഥകൾ പറയാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണെന്ന് പറയാറുണ്ട്. പക്ഷേ ആ ഭാഗ്യം എന്ന് പറയണത് പല അർത്ഥത്തിലുണ്ട്. ഒന്ന്, ഭഗവാന്റെ കഥകളോട് നമ്മൾക്ക് താല്പര്യം തോന്നാൻ ഭാഗ്യം വേണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് കേൾക്കാൻ, അതിനെ പറയാറുണ്ടല്ലേ ഭാഗവതത്തിലെ ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ bhagavatham ലഭേത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ കഥകൾ കേൾക്കാൻ ഉള്ള ആ ഒരു വാസന ഉണ്ടാവുക എന്നുള്ളതും ഭാഗ്യമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തികച്ചും ആ ഭഗവാന്റെ ആ ഒരു കാരുണ്യം കൂടാണ്ട് സാധിക്കാത്ത സംഭവമാണ്. കാരണം ഭഗവാൻ നിശ്ചയിക്കാണ്ട് ഈ നാവൊന്ന് ചലിക്കില്ല, ബുദ്ധിയിൽ വേണ്ടത് തോന്നില്ല. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ആ വിചാരിച്ചതുപോലെ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ബുദ്ധിയിൽ നമ്മൾ ചിലത് ഇന്നതുപോലെ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അത് അവിടുന്ന് കോർഡിനേറ്റ് ആയിട്ട് നമ്മുടെ നാവിക്ക് വന്ന് അത് ശബ്ദമായിട്ട് പുറത്തേക്ക് വരണമെങ്കിൽ വേണമല്ലോ ഒരു അത് ആ ഭഗവാന്റെ ആ ഒരു കാരുണ്യം, ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചല്ലാണ്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അതിന് ആ ഭഗവാൻ സന്തോഷിക്കണേ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ ഈ പ്രവൃത്തിയിൽ തെറ്റുകുറ്റങ്ങളുണ്ടാവാം, അബദ്ധങ്ങളുണ്ടാവാം. നമ്മളെക്കാളും എന്തുകൊണ്ടും എല്ലാ തലത്തിലും മുകളിൽ നിൽക്കുന്ന ആൾക്കാരാണ് ശ്രോതാക്കൾ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു വക്താവ് ഭഗവാനെക്കുറിച്ച് പറയാൻ എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ശ്രോതാക്കൾക്ക് പല തെറ്റുകളും മനസ്സിലാവണുണ്ടാവും പറയണതിൽ. അപ്പോൾ ആ തെറ്റുകുറ്റങ്ങൾ പുറത്ത് അവരുടെ ആ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട്, അല്ലെ, എന്ത് തെറ്റുകുറ്റം ഉണ്ടെങ്കിലും അവിടെ ഭഗവാനെ സംബന്ധിച്ച് ആ ഭാവം ഏത് രീതിയിലാണ്, ആ സമർപ്പണ ബോധത്തോടു കൂടിയാണോ ഭഗവാന് കൊടുക്കണത് എന്നുള്ളതാണ് ഭഗവാൻ ശ്രദ്ധിക്കാറുള്ളൂ എന്ന് പറയാറുണ്ട്. എന്തു കൊടുത്താലും ശരി, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാന് സമർപ്പിച്ചു കൊടുക്കണ സമയത്ത് അതിൽ ശുദ്ധാശുദ്ധികൾ ബാധിക്കണില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റണത് ബാധിക്കണില്ല. നമ്മളുടെ ആ ഭാവം ശുദ്ധമാണ്, നമുക്ക് സമർപ്പണ ബോധത്തോടു കൂടിയാണ് നമ്മളത് കൊടുക്കണതെന്നുണ്ടെങ്കിൽ ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും എന്ന് പറയണം. അങ്ങനെ ആ ഒരു സമർപ്പണ ബോധം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് പ്രാർത്ഥിച്ചും കൊണ്ട് നമുക്ക് 56-ാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കാം. പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഭാഗമായിട്ടാണ് മേൽപ്പത്തൂർ എഴുതിയിട്ടുള്ളത്. മൂന്ന് ഭാഗവും മൂന്ന് വ്യത്യസ്തമായിട്ട് സമയങ്ങളിലാണ്, അല്ലാതെ ഒന്നിച്ച് സാധാരണ പറഞ്ഞു വരാറുള്ള പോലെ ആ ഓരോ ആഴ്ചയിലായിട്ട് സാധിച്ചില്ല. ആദ്യം നമ്മൾ പറഞ്ഞതിന് ശേഷം 54-ാമത്തെ ദശകം കഴിഞ്ഞിട്ടാണ് കർക്കിടക മാസം വന്നത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് ആരംഭിച്ചു, 55-ാമത്തെ ദശകം പറഞ്ഞു. പക്ഷെ കഴിഞ്ഞ ആഴ്ച വീണ്ടും ഒരു തടസ്സം വന്നു. അങ്ങനെ ഇപ്പൊ 56-ാമത്തെ അവസാനത്തെ ദശകത്തിലേക്ക് വന്ന് നിൽക്കുകയാണ് നമ്മൾ. അപ്പൊ 56-ാമത്തെ ദശകത്തിലെ അവസാനത്തെ ഭാഗം, കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാൻ ആ കാളിയന്റെ ഫണങ്ങളിൽ കയറിക്കൊണ്ട് ഓരോ ഫണത്തിലും ആ കാൽ ചുവട് വെച്ചും കൊണ്ട് അതിഗംഭീരായിട്ട് അവിടെ ഒരു നൃത്തം തുടങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാണ്, തുടരുകയാണ് മേൽപ്പത്തൂര്.
മേൽപ്പത്തൂര് പറയുന്നു എന്താ ആ അതിഗംഭീരമായിട്ടുള്ള നടനം ആണെന്ന് അവിടെ പറയുന്നത്. ഓരോ ആ ഭണത്തിന്റെ മുകളിലും മാറി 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 കാല് വെച്ച് ആ കൈ കൊണ്ട് ഇങ്ങനെ താളം പിടിച്ചും കൊണ്ടാണ്. അപ്പൊ അതിനായിട്ട് വാദ്യോപകരണങ്ങൾ പോലെ കയ്യിൽ വളകളുണ്ട്, കാലിൽ തളകളും ഉണ്ട്. അപ്പൊ അതിനനുസരിച്ച് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറയില്ലേ, അതേപോലെ ആ നൃത്തത്തിന് പാകത്തിനായി കൊണ്ട് ഈ ആഭരണങ്ങൾ അവിടെ ഉണ്ടെന്നാ പറയണത്. അതേപോലെ തന്നെ അപ്പോഴേക്കും നമ്മൾ പറഞ്ഞു krishna ന്റെ ലീലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണികളവിടെ ആ നമുക്ക് പ്രത്യക്ഷത്തിലെ കഥയിൽ കാണുന്ന ആൾക്കാർ മാത്രമല്ല, ഗോപന്മാരോ ഗോപികമാരോ അവർ മാത്രമല്ല, പറയുന്നുണ്ട് ആകാശത്തിൽ വന്ന് നിൽക്കുന്നുണ്ട് എന്നാ. അനേകം ആൾക്കാർ, ദേവന്മാരും ദേവസ്ത്രീകളും എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. അവര് അവരുടെ രീതിയിൽ ആ ഭഗവാനെ സന്തോഷിക്കാൻ എന്നുള്ള ഭാവത്തില് അവരവിടെ വാദ്യങ്ങളൊക്കെ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ ആ സംഗീതത്തിനനുസരിച്ച് ഭഗവാൻ ഇവിടെ ആടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ ആ ഭക്തനെ അനുഗ്രഹിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ഉദ്ദേശം. ഏത് രീതിയിലായാലും ശരി, നിഗ്രഹമായാലും ശരി, അനുഗ്രഹമായാലും ശരി, അത് പ്രത്യക്ഷത്തിൽ എങ്ങനെ കണ്ടാലും പരോക്ഷമായിട്ട് അത് അനുഗ്രഹം തന്നെയാണ്. ഭഗവാന്റെ അടുത്ത് നിന്ന് എന്ത് വന്നാലും അത് അനുഗ്രഹമാണ്. കാണുമ്പോൾ ചിലപ്പോൾ ദുഃഖമാണെന്ന് തോന്നാം, വിഷമാണെന്ന് തോന്നാം, എന്ത് വേണമെങ്കിലും തോന്നാം. പക്ഷേ ഏത് സംഭവമായാലും നമുക്ക് ഭഗവാൻ തരുന്നത് എപ്പോഴും അനുഗ്രഹമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് മനസ്സിലാവും. ഇവിടെ കാളിയനെ സംബന്ധിച്ച് വേദനയാണ്, അത്യധികം വേദനയാണ്. എങ്ങനെയാ ഫണങ്ങളിൽ നൃത്തം വെക്കുന്നതെന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിസ്തരിക്കുന്നുണ്ട്. എന്താ, എങ്ങനത്തെ ഫണങ്ങളുടെ മുകളിലാണ്, 1000 ഫണങ്ങളുണ്ടെന്ന് പറഞ്ഞു, എങ്ങനത്തെ ഫണങ്ങളുടെ മുകളിലാണ് കാല് വെക്കുന്നത്? അവിടെ താഴ്ന്ന് നിൽക്കണ ഫണങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഈ 1000 ഫണങ്ങളിൽ താഴ്ന്ന് നിൽക്കണ ഫണങ്ങൾ, അതിൻ്റെ മുകളിൽ ഭഗവാൻ ചവിട്ടണില്ല എന്നാ. പക്ഷേ അഹങ്കാരത്തോടു കൂടി മുകളിലേക്ക് ഇങ്ങനെ വിടർത്തി നിൽക്കണ ആ ഫണങ്ങളുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ചവിട്ടി ചവിട്ടി ആ അഹങ്കാരം താഴ്ത്തി താഴ്ത്തി അത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന്, അതാണല്ലോ ആ പാകപ്പെടുത്തണ ശൈലി. അത് ഭഗവാനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആരുടെയും. നമുക്ക് അറിഞ്ഞും അറിയാതെ നമ്മുടെ ഉള്ളിൽ അഹന്തകൾ ഉണ്ടാവാം. അത് എല്ലാം അറിയുന്ന ആള് ഭഗവാൻ മാത്രമാണ്. അപ്പോൾ അഹങ്കാരം ഉണ്ടെങ്കിലും ഭക്തനാണെങ്കിൽ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അതിനുള്ള എന്താ വേണ്ടച്ചാ ചെയ്തോളുന്ന. അപ്പോൾ ഇവിടെ കാളിയൻ സത്യത്തിൽ ഭക്തനാണ്. കാളിയ പത്നിമാർ ഇനി കാണാൻ നമുക്ക്, അവര് ഭക്തരാണ്. അപ്പോൾ ആ അഹങ്കാരം എന്നുള്ളൊരു ഭാവം അതിൻ്റെ ഇടയ്ക്ക് വന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപദ്രവം എന്നുള്ള ആ ഭാവം, ആ പ്രകൃതിയെ അവിടെ ഉപദ്രവം എന്നുള്ള ഭാവം വന്ന സമയത്ത് ഭഗവാൻ എന്ത് തീരുമാനിച്ചു? ആ ശരി, അപ്പോൾ അതിനുള്ളത് എന്താ വെച്ചാൽ നിവൃത്തി ചെയ്യണം. അങ്ങനെയാണ് ആ ഭഗവാന്റെ ആ ഓരോ ഫണങ്ങളുടെ മുകളിലും എങ്ങനെയാണ് പറഞ്ഞത്, താഴ്ന്നു നിൽക്കണതിൻ്റെ മുകളിൽ ചവിട്ടണില്ല, മുകളിൽ നിൽക്കണ ആ പൊന്തി നിൽക്കണ ആ ഫണങ്ങൾ അതിനെ താഴ്ത്താനായും കൊണ്ട് അതിൻ്റെ മുകളിൽ ചവിട്ടിയും കൊണ്ട്, എന്നാൽ ആ ചവിട്ടണതും അതേ ഒരു എന്താ ഒരു ഉപദ്രവമല്ല, ഒരു ആക്രമണം എന്നുള്ള ഭാവം അവിടെ വരുന്നില്ല. അവിടെ ഒരു നർത്തനം എന്നുള്ള ഭാവം വരണല്ലേ, ഒരു എന്റർടൈൻമെന്റ് ആണ് സത്യം പറഞ്ഞാൽ. കാണികൾക്കായാലും ഭക്തർക്കായാലും ഒക്കെ ആ ഒരു രീതിയിലാണ് ഭഗവാൻ ഒരു കലയായിട്ടാണ് അവിടെ അത് പ്രദർശിപ്പിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ആ അനുഭവിക്കണ കാളിയനത് അങ്ങനെയല്ല. കാരണം കാളിയൻ എങ്ങനെയാ അപ്പൊ അവിടെ ചോര ഛർദ്ദിക്കാൻ തുടങ്ങിയിരിക്കണു. അപ്പൊ ആ ചോരയിലും അതേ വിഷമുണ്ട്. അങ്ങനെ ആ കാളിന്ദി ആകെ അങ്ങോട്ട് എന്താ പറയുക, ചുവന്ന തുടുത്തും കൊണ്ട് ഒരു നദി ആ ഒരു ഭാവത്തിൽ അവിടെ നിൽക്കുകയാണ്. കാളിയനാണെങ്കിൽ ആകെ തളർന്നു പോയിട്ടുണ്ട്, മരിക്കാനായി എന്നുള്ള മട്ട് ആയിട്ടുണ്ട്. അത്രയ്ക്ക് ആ ഭഗവാൻ അവിടെ ആ അഹങ്കാരം ഉള്ളത് മുഴുവനായിട്ട് അങ്ങോട്ട് അവിടെ ഇല്ലാണ്ടാക്കി എന്നാണ് പറയണത്. ഇത് കണ്ടുകൊണ്ടാണ് കാളിയപത്നിമാര് അവിടേക്ക് വരുന്നത്, അല്ലെങ്കിൽ അവരവിടെ ഉണ്ട്. അപ്പൊ ഈ ഭർത്താവിൻ്റെ നേർക്ക് ഭർത്താവിൻ്റെ അഹങ്കാരം ശമിപ്പിക്കാനാണെന്ന് അറിയാം, ഭഗവാനാണെന്ന് അവർക്ക് ബോധ്യമുണ്ട്. കാളിയനേക്കാളും എന്തുകൊണ്ടും ഒരു പടി മുകളിൽ നിൽക്കുന്ന ആൾക്കാരാണെന്ന കാളിയപത്നിമാർ. അവരുടെ ആ സ്തുതി കണ്ടാൽ തന്നെ അതറിയാൻ സാധിക്കും. ഭാഗവതത്തിലെ ഗംഭീരമായിട്ട് സ്തുതി അവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ അതൊരു ശ്ലോകത്തിൽ ചുരുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കാളിയപത്നിമാരെ അവർക്ക് വളരെയധികം വിഷമം വന്നു എന്നാ. അപ്പോൾ അവര് പിന്നെ ഭഗവാനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അതിഗംഭീരമായിട്ട് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഭർത്താവിന് പറ്റിയ അപരാധം ഭഗവാൻ പൊറുക്കണേ, ഭഗവാൻ അനുഗ്രഹിക്കണേ, ഇനി ഭഗവാന്റെ കാരുണ്യം കൂടാണ്ട് ഇദ്ദേഹത്തിനെ രക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിനായിട്ട് ഭഗവാൻ സന്തോഷിക്കണേ, ഭഗവാൻ അനുഗ്രഹിക്കണേ എന്നുള്ള രീതിയിൽ ഇവിടെ ആ വർണ്ണന എങ്ങനെയാ പറയുന്നത്? മേൽപ്പത്തൂര് മഹർഷിമാർക്ക് പോലും അനേകം വർഷം ആ ജ്ഞാനമാർഗത്തിലൂടെ ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ ഭഗവാനെ കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഒരുപടി മുകളിൽ നിൽക്കുമെന്ന് തോന്നും. ആ ഭക്തിമാർഗം സ്വീകരിച്ചും കൊണ്ട് ആ ഭഗവാനെ അതിഗംഭീരായിട്ട് ആ ഭഗവാൻ സന്തോഷിക്കണേന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചും കൊണ്ട്. എന്നാൽ നമുക്കൊരു ദുഃഖം വരുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും നന്നായിട്ട് ഭഗവാനെ ആശ്രയിക്കുക. അല്ലെങ്കിൽ നമ്മൾ സഹസ്രനാമം ചൊല്ലും, narayaneeyam വായിക്കും, bhagavatham വായിക്കും, രാമായണം വായിക്കും, ഇതൊക്കെ നമ്മൾ ചെയ്യും. അതിങ്ങനെ ആ മുറയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, എന്താ നിരന്തരം നടക്കുന്ന സംഭവം. പക്ഷെ ഒരു ദുഃഖം വരട്ടെ, അപ്പോൾ ഒരൊറ്റ പ്രാവശ്യം നാരായണ അല്ലെങ്കിൽ krishna guruvayurappa എന്നൊന്ന് വിളിച്ചാൽ മതി. ആ വിളിക്ക് ഈ സഹസ്രനാമത്തിനേക്കാളും ശക്തിയുണ്ട് അല്ലെങ്കിൽ ഭക്തിയുണ്ട് എന്ന് വേണം പറയാൻ. അതേപോലെയാണ് ഇവിടെ മഹർഷിമാര് അവരുടെ ആ വേദത്തിലുള്ള അറിവും എന്താ മറ്റുള്ള ജ്ഞാനവും ഒക്കെ വെച്ചിട്ട് ഗംഭീരമായിട്ട് ഭഗവാനെ സ്തുതിക്കണുണ്ടാവാം. പക്ഷേ ഇവിടെ ആ ഭർത്താവിൻ്റെ ജീവൻ ആഗ്രഹിച്ചും കൊണ്ട് ആത്മാർത്ഥമായിട്ട് ഭഗവാനെ ആശ്രയിക്കണ ആ കാളിയപത്നിമാരുടെ ഭക്തിക്ക് തീവ്രത കൂടും. അതാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ള ആ സ്തുതിയിൽ ഭഗവാൻ അത്യന്തം സന്തോഷിച്ചു എന്നാ പറയണേ. ഭഗവാൻ അപ്പോഴേക്കും കാരുണ്യം വന്നു എന്നാ. ഭഗവാൻ അധികം നേരമൊന്നും ഭക്തനെ പരീക്ഷിച്ച് നിർത്താൻ പറ്റില്ല.
കാരണം പരീക്ഷിക്കണ സമയത്തും ആ ഭക്തൻ ആശ്രയിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. അങ്ങനെ ആശ്രയിക്കുമ്പോൾ അപ്പോഴേക്കും കാരുണ്യം വരും ഭഗവാന്. അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാവും പരീക്ഷണം അല്ലെങ്കിൽ ശിക്ഷ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ ശിക്ഷ അനുഭവിക്കുമ്പോഴും ഭക്തൻ എവിടേക്കാ വരണത്? ആ ഭഗവാന്റെ അടുത്തേക്ക് തന്നെയാ വരണത്. അത് കണ്ടുകൊണ്ട് ഭഗവാനെ നിൽക്കാൻ സാധിക്കുമോ? ഇല്ല. ആചാര്യന്മാര് പറയണ കേട്ടിട്ടുണ്ട്, ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടേ guruvayurappan മറ്റേ കൈ കൊണ്ട് അടിക്കുള്ളൂ എന്നാ. ഭക്തനെ എപ്പോഴും അതേ ശിക്ഷിക്കുമ്പോ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടേ guruvayurappan മറ്റേ കൈ കൊണ്ട് അടിക്കുള്ളൂ എന്നാ. അടിയുമല്ല, അതൊരു തലോടൽ പോലെയാ. കാരണം ഭഗവാൻ അത്രയും സ്നേഹമാണ് ഭക്തന്മാരോട്. ഇവിടെ അതാ പറയണത്, കാളിയ പത്നിമാരങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഭഗവാന് കാരുണ്യായി എന്നാ. ആ മരിക്കാന്നുള്ള ഭാവത്തിലേക്ക് എത്തിയിട്ടുണ്ട് കാളിയൻ. പക്ഷെ ആ മരണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരികയാണ്, രക്ഷിക്കുകയാണ് ഭഗവാൻ. അങ്ങനെ ആ രക്ഷിച്ച ഭഗവാനോട് അപ്പോഴേക്കും ആ ഗർവം, ആ അഹങ്കാരമൊക്കെ അങ്ങോട്ട് ശമിച്ചു കഴിഞ്ഞിരിക്കണു. ആ ഭഗവാനെ സർവാത്മന ആശ്രയിക്കുകയാണ്. ജീവൻ ആ അനുഗ്രഹിച്ചു തന്ന ആ ഭഗവാനെ സർവാത്മന ആശ്രയിക്കുകയാണ്. ഭഗവാൻ പറയണു, സമുദ്രത്തിന്റെ മധ്യത്തിലുള്ള രമണകം എന്ന് പറയുന്ന ദ്വീപിലേക്ക് പോയിക്കോളൂന്നാ. ആ ഗരുഡനെ പേടിച്ചിട്ട്, ഗരുഡന്റെ ആ ഹവസ് എന്താന്ന് വെച്ചാൽ തട്ടിയെടുത്തത് കാരണം ഗരുഡൻ പിന്നാലെ വന്നപ്പോഴാണ് കാളിയൻ കാളിന്ദിയിലേക്ക് ഓടി വന്നെന്ന് നമ്മൾ 54-ാമത്തെ ദശകത്തിൽ പറഞ്ഞു. അപ്പോൾ ആ ഗരുഡനെ പേടിച്ചിട്ടാണ് നീ ഇവിടേക്ക് വന്നത്, അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോകാൻ നിനക്ക് ഭയം എന്നുണ്ടെങ്കിൽ രമണകത്തിൽ പോയി വസിച്ചോളൂ, അവിടെ ഗരുഡൻ നിന്നെ ഒന്നും ചെയ്യില്ല. മാത്രല്ല ഇപ്പൊ എന്താ അത് ആചാര്യന്മാർ പറയാറുണ്ട്, എന്തുകൊണ്ട് ഗരുഡൻ ചെയ്യില്ല, തലയൊന്ന് കുനിച്ച് കാണിച്ചു കൊടുത്താൽ മതിന്നാ. തലയുടെ മുകളില്, ഫണങ്ങളുടെ മുകളിൽ എന്താ ഭഗവാന്റെ കാലിന്റെ മുദ്രയാണുള്ളത്, പാദചിഹ്നങ്ങളാണുള്ളത്. അത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഗരുഡൻ എന്നല്ല ഒരു ശക്തിക്കും പിന്നെ തൊടാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ ആ മഹാത്മ്യം ഇപ്പോ ആ കാളിയന്റെ ഉള്ളിലുണ്ട്. അത് കാരണം തന്നെ ഗരുഡൻ ഇനി യാതൊരു ഉപദ്രവവും ഉണ്ടാവില്ല. ഗരുഡനെ പേടിച്ചിട്ട് ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, രമണകത്തിലേക്ക് പോയിക്കോളൂ, ഇനി ഈ കാളിന്ദിയിൽ നീ വസിക്കാൻ പാടില്ല, എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കാളിയൻ ആ ഭഗവാന്റെ ആജ്ഞ സ്വീകരിച്ചും കൊണ്ട് ഭഗവാനെ സർവാത്മന ആശ്രയിച്ചും കൊണ്ട് പത്നിമാരുടെ കൂടെ അവിടുന്ന് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാളിയ പത്നിമാര് ഭഗവാനെ സ്തുതിക്കുക എന്നുള്ള ഭാവത്തിൽ നാഗങ്ങളാണല്ലോ, അപ്പൊ ആ രത്നങ്ങളൊക്കെ അനവധി ഉണ്ടെന്നാ. അപ്പൊ ആ രത്നങ്ങളൊക്കെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിച്ചും കൊണ്ടാണ് ആ സ്തുതിച്ചിരുന്നത്. ആ രത്നങ്ങളൊക്കെ ആ അണിഞ്ഞും കൊണ്ട്, അതൊക്കെ ചൂടിയും കൊണ്ട്, അതല്ലേ ആ ഭഗവാൻ അലങ്കാരപ്രിയനാന്നാ പറയുക. മഹാദേവനെ കുറിച്ച് പറയുമ്പോ പറയും അഭിഷേകപ്രിയനാണെന്ന്, ഗുരുവായൂരപ്പനെ കുറിച്ച് പറയുമ്പോ പറയും അലങ്കാരപ്രിയനാന്ന്. അപ്പൊ എത്ര അലങ്കാരം ഉണ്ടെങ്കിലും ഭഗവാന് മതിയാവില്ല എന്നാ, ഭഗവാനെ അത്രയും സന്തോഷാ. അപ്പൊ ആ രത്നങ്ങളെല്ലാം സ്വീകരിച്ചും കൊണ്ട് അവയൊക്കെ ധരിച്ചും കൊണ്ട് പുറത്തേക്ക് വന്നു എന്നാണ്. ഇതുവരെ എല്ലാം നടക്കുന്നുണ്ടായിരുന്നത് കാളിന്ദിയുടെ ഉള്ളിലാ. അപ്പൊ പുറത്തേക്ക് ആ തീരത്തേക്ക് വന്നു. അപ്പൊ അവിടെ എന്താ, തൻ്റെ ആ സ്വജനങ്ങളെല്ലാവരും ഉണ്ടല്ലേ, അവരെല്ലാവരും അവിടെ കാത്തിരിക്കുക. നന്ദഗോപര് വന്നിട്ടുണ്ട്, യശോദാദേവി വന്നിട്ടുണ്ട്, മറ്റുള്ള ഗോപന്മാരുണ്ട്, ഗോപികമാരുണ്ട്, എല്ലാവരും അവിടെ ആകാംക്ഷയോടെ ആധിയോടെ കാത്തിക്കുക ഗുരുവായൂരപ്പനെ. അപ്പൊ ആ ദിവസം അവസാനിക്കണ സമയമായപ്പോ, സന്ധ്യാസമയമായ സമയത്ത് ഭഗവാൻ ഈ രത്നങ്ങളൊക്കെ ധരിച്ചും കൊണ്ട് പുറത്തേക്ക് വന്നു എന്നാണ് പറയണത്. ആലോചിച്ച് നോക്കൂ, അവരുടെ ഒരു സന്തോഷം ആലോചിച്ച് നോക്കൂ അല്ലേ. ആ ആനന്ദത്തോടു കൂടി കണ്ണുനീരോട് കൂടി ആ ഭഗവാനെ അവർ സ്വീകരിച്ചു എന്നാണ് പറയണത്.
അതിനുശേഷം പറയുന്നു, പിന്നീട് വേറൊരു കഥയിലേക്ക് അവസാനത്തെ ആ 2-3 ശ്ലോകം കൊണ്ട് ഒരു കഥയും കൂടി അവിടെ പറയുകയാണ്. ആ ദാവാഗ്നി ഭഗവാൻ എന്താ സ്വീകരിച്ച ആ ഒരു കഥ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഭഗവാന്റെ മാഹാത്മ്യം എന്താന്ന് ഗോകുലത്തിലുള്ള അല്ലെങ്കിൽ വൃന്ദാവനത്തിലുള്ള ആൾക്കാർക്കൊക്കെ കുറേയൊക്കെ ബോധ്യമായി തുടങ്ങിയിട്ടുണ്ട് എന്നാ. അപ്പോൾ അങ്ങനെ ഇരിക്കണ ഒരു സമയത്ത് അവരെ തിരിച്ച് ഒരു ദിവസം എവിടേക്കോ യാത്ര ആരംഭിച്ചതിന് ശേഷം ഗോപന്മാര് തിരിച്ച് വൃന്ദാവനത്തിലേക്ക് പോകുമ്പോഴേക്കും രാത്രി സമയമായി എന്നാണ് പറയുന്നത്. അപ്പൊ തൽക്കാലം ആ രാത്രി യാത്ര സാധ്യമല്ല, എന്താ വെളിച്ചമില്ലാത്തത് കാരണം. അപ്പൊ തൽക്കാലം എവിടെയോ ഒരു ആ കാട് പ്രദേശത്ത് തന്നെ അവരെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വിശ്രമിക്കാൻ തീരുമാനിച്ചു ഭഗവാനെ ആശ്രയിച്ചിട്ടാണ്. കാരണം ഇരുട്ടാണ്, അറിയാത്ത പ്രദേശമാണ്, എന്തൊക്കെ തരം ആപത്തുണ്ടാവാം ഒന്നും അറിയില്ല. മാത്രമല്ല ഇപ്പോൾ കുറച്ചു കാലമായിട്ട് പ്രത്യേകിച്ചും അത്രയും ആപത്താണ് വൃന്ദാവനത്തിൽ. നമുക്കറിയാം, അസുരന്മാർ ഓരോരുത്തരായിട്ട് വന്നും കൊണ്ട് ഓരോരോ അപകടങ്ങളായും കൊണ്ട് വൃന്ദാവനത്തിലിപ്പോൾ ഭഗവാൻ അങ്ങോട്ട് വന്നപ്പോഴേക്കും ഓരോരോ ആപത്തുകളും അവിടെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ രക്ഷയുണ്ട്. അപ്പോൾ എന്തൊക്കെ ആപത്താണ് ഒന്നും അറിയില്ല, പക്ഷെ ഭഗവാനെ വിശ്വസിച്ചും കൊണ്ട് krishna എന്തോ പ്രത്യേകതയുള്ള കുട്ടി തന്നെയാണ്, എന്തോ മാഹാത്മ്യമുള്ള ദിവ്യത്വമുള്ള കുട്ടി തന്നെയാണ്. അപ്പൊ krishna നെ ആശ്രയിച്ചും കൊണ്ട് അവരെ അവിടെ കിടന്നുറങ്ങി എന്നാ പറയണത്. അറിയാത്ത ആ പ്രദേശത്ത്, കാട്ടുപ്രദേശത്ത് അവര് കിടന്നുറങ്ങി. പക്ഷെ കിടന്നുറങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് അവിടെ കാട്ടുതീ ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ കാട്ടുതീയിൽ പെട്ടിട്ട് ആകെ പരിഭ്രാന്തരായിട്ട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് നിലവിളിക്കാൻ തുടങ്ങി ഗോപന്മാര്. അങ്ങനെ വിളിച്ചപ്പോ അവരാരെ വിശ്വസിച്ചിട്ട് അവിടെ കിടന്നിരുന്നത്? ഭഗവാനെയാണല്ലേ. അപ്പൊ ഭഗവാന് കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? ഭക്തര് കരയണ സമയത്ത്, ഭക്തര് രക്ഷിക്കണേന്ന് മനസ്സ് തട്ടി വിളിച്ചിട്ട് കരയണ സമയത്ത് ഭഗവാൻ ഒരിക്കലും അവിടേക്ക് പോവാതിരിക്കാൻ സാധിക്കില്ല, രക്ഷിക്കാതിരിക്കാൻ സാധിക്കില്ല. ഭഗവാൻ ഇരിപ്പുറക്കില്ല. ഭഗവാൻ അപ്പോഴേക്കും അവിടെ ഓടി വന്ന് എന്താ ചെയ്തത്? ആ അഗ്നി മുഴുവൻ പാനം ചെയ്തു എന്നാണ് പറയണത്. അത് മുഴുവൻ അങ്ങോട്ട് കുടിച്ചു എന്നാണ് പറയണത്. അപ്പൊ ആ ദാവാഗ്നി മുഴുവനായിട്ട് തൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് എടുത്തും കൊണ്ട് ആ ഗോപന്മാർക്ക് യാതൊരുവിധ അപകടവും വരാതെ, യാതൊരു ആപത്തും വരാതെ, ഒരു പൊള്ളലും ഏൽക്കാണ്ട്, ഒരു ആപത്തും അവരുടെ അടുത്ത് കൂടെ പോവാണ്ട് അവരെ സംരക്ഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ അത്ഭുതമൊന്നുമില്ല എന്ന് മേൽപ്പത്തൂരെടുത്ത് പറയണുണ്ട്. എന്താ കാരണം? അഗ്നി എന്നുള്ള ആ ഒരു പഞ്ചഭൂതങ്ങളിൽപ്പെട്ട ഒന്ന്, അതിനെ ഭഗവാന്റെ മുഖമായിട്ട് തന്നെയാണ് ആ അറിവുള്ള ആൾക്കാർ, ജ്ഞാനികൾ പറയാറ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ പീതത്തിനെ ആ സ്വീകരിച്ചുകൊണ്ട്, സാധാരണ പീതാംബരം ഉടുത്തു എന്നൊക്കെ പറയുമ്പോൾ മഞ്ഞപ്പട്ട് ഉടുക്കണേന്നാ പറയണത്. ഇവിടെ അഗ്നി എന്ന് പറഞ്ഞാൽ ജ്വലിച്ച് നിൽക്കണ ആ സ്വർണത്തിന്റെ ആ ഒരു നിറാണല്ലോ വരണത്. ആ ഒരു ഭാവത്തോടു കൂടി അതിനെ പാനം ചെയ്തപ്പോൾ അതിൻ്റെ ഒരു തേജസ്സും കൂടി ഭഗവാന്റെ ഉള്ളിലേക്ക് വന്നു എന്നുള്ളൊരു ഭാവം തോന്നിപ്പോവും. ആ സ്വരൂപത്തിലുള്ള ഭഗവാനെ അവിടുത്തെ ഞാൻ ആശ്രയിക്കുകയാണ്. അടിയൻ്റെ രോഗങ്ങളും ആ രോഗങ്ങൾ വരാനുണ്ടായ തക്കതായ പാപങ്ങളും, സാധാരണ മേൽപ്പത്തൂര് പറയുമ്പോൾ രോഗം മാറ്റി തരണേന്ന് മാത്രമേ പറയാറുള്ളൂ. ഇവിടെ എന്താ പറയണത്? അടിയൻ്റെ രോഗങ്ങളും അതുണ്ടാവാൻ കാരണമായിട്ടുള്ള പാപങ്ങളും രണ്ടും അവിടുന്ന് മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ചും കൊണ്ടാണ് 56-ാമത്തെ ദശകം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുന്നത്. അപ്പൊ നമുക്കും ആ ഒരു സമർപ്പണ ബോധത്തോടു കൂടി തന്നെ മേൽപ്പത്തൂര് പ്രാർത്ഥിച്ച പോലെ തന്നെ ആ ഒരു ഭാവത്തോടു കൂടി തന്നെ നമുക്ക് ഈ 56-ാമത്തെ ദശകം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കാം. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. രുചിരകമ്പിതകുണ്ഡലമണ്ഡല സുചിരമീശനനർത്തിത പന്നഗേ അമരതാഡിതദുന്ദുഭിസുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ. നമതി യദ്യദമുഷ്യ ശിരോ ഹരേ പരിവിഹായ തദുന്നതമുന്നതം പരിപഥൻ പദപങ്കരുഹാചിരം വ്യഹരഥാ കരതാളമനോഹരം. ത്വദവഭഗ്നവിഭുഗ്നഫണാഗണേ ഗളിതശോണിതശോണിതപാധസി ഫണിപദാവവസീദതി സന്നദാ തദബലാസ്തവ മാധവ പാദയോ. അയി പുരൈവ ചിരായ പരിശ്രുത ത്വദനുഭാവവിലീനഹൃദോഹിതാ മുനിഭിരപ്യനവാപ്യപദൈസ്തവൈ നുനുവുരീശ ഭവന്തമയന്ത്രിതം. ഫണിവധൂഗണ ഭക്തിവിലോകന പ്രവികസത്കരുണാകുലചേതസാ ഫണിപതിർഭവതാച്യുത ജീവിത ത്വയി സമർപ്പിതമൂർത്തിരവാനമത്. രമണകം വ്രജവാരിധിമധ്യഗം ഫണിരിപുർന കരോതി വിരോധിതാം ഇതി ഭവദ്വചനാന്യതിമാനയൻ ഫണിപതിർനിരഗാതുരഗൈഃ സമം. ഫണിവധൂജനദത്തമണിവ്രജ ജ്വലിതഹാരദുകൂലവിഭൂഷിത തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗഥാ സ്വജനൈർദിവസാവധൗ. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമ ഏവ ജനോത്കരേ സ്വപദി തത്ര ഭവച്ചരണാശ്രയൈ ദവകൃശാനുരരുന്ധ സമന്തത. പ്രബുധിതാനഥ പാലയ പാലയേത്യുദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശുപപാഥ മഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം. ശിഖിനി വർണ്ണതയേവ ഹി പീതതാ പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി നുതഃ പശുപൈർമുദിതൈർവിഭോ ഹര ഹരേ ദുരിതൈഃ സഹ മേ ഗതാൻ. guruvayurappa ശരണം.